അതുപോലെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ കറിവേപ്പില ഉണ്ട്. അതിനൊക്കെ എന്താ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ ചെറിയ ഉള്ളി ഇതായാലും ഇത്രയും നമ്മൾ പീസാക്കി റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഇതിലേക്ക് വേണ്ടി എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളതാ ഇരുമ്പ് ചട്ടിയിലേക്ക് നമുക്കതാ ഇത് കൊടുത്തിട്ടുണ്ട്, തീ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള തേങ്ങ കൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. അടിപൊളിയാണ് സംഭവം, നല്ല സൂപ്പറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തീ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം എണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എണ്ണ ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം ഉണ്ട് ഗൈസ്. തേങ്ങ കൊണ്ട് രാവിലെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. തേങ്ങ കൊണ്ട് ഒരു കിടിലം അടിപൊളി വെറൈറ്റി ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ തേങ്ങയൊക്കെ ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, തേങ്ങ റെഡിയാണ്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുക തന്നെയാണ്. നിങ്ങൾക്ക് പരിപാടി തുടങ്ങിയാൽ മാത്രം മതി. അപ്പോൾ തേങ്ങയൊക്കെ അതെങ്ങനെ ആക്കിയത് നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ കാണിച്ചായിരുന്നു കേട്ടോ. കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ ഒന്ന് കാണുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ഒന്ന് ചൂടായിട്ട് നമുക്ക് ചെയ്യാം. അതിനൊക്കെ നമുക്ക് നെറ്റ്വർക്കിന് രാവിലെ ഒരു ചെറിയൊരു ഇഷ്യൂ കണക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇത്രയും ഡിലേ ആയത് ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞിട്ട് ചെയ്യാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് നമ്മളത് തേങ്ങ കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ എണ്ണ ഒന്ന് റെഡി വരട്ടെ. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് തേങ്ങയും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. മസാല തേച്ച് തേങ്ങയൊക്കെ വെച്ചേക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്ക് നെറ്റ്വർക്കിന് ചെറിയൊരു ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് ഞാൻ സിസ്റ്റിങ്ങിൽ നിന്ന് നോക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് കിടിലം ഒരു അടിപൊളി ആയിട്ടാണ് നമ്മൾ തേങ്ങ കൊണ്ട് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളത് ഇരുമ്പ് ചട്ടിയിലേക്ക് നമ്മളത് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒന്ന് ചൂടാവണം. ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇവിടെ നോക്കാം. നമുക്കിവിടെ തേങ്ങ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പാട്ടിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. തേങ്ങ ആവശ്യത്തിന് നമ്മളത് നമ്മൾ ചിരുകി എടുത്തു. അതിനൊക്കെ അതിലേക്ക് നമ്മൾ നമ്മളെ മസാല മുളക് പൊടിയും അതിനൊക്കെ രണ്ട് ടൈപ്പ് മുളക് പൊടിയും ഉണ്ട്. കാശ്മീരി മുളക് പൊടിയും അതിനൊക്കെ സാധാ മുളക് പൊടിയും കൂടെ ചേർത്ത് പെരവിയാണ് ഇത് അവിടെ വെച്ചേക്കുന്നത്. അതുപോലെ നമ്മളവിടെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എണ്ണ ഒന്ന് ഇതാ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. തേങ്ങ കൊണ്ട് ഒരു ഒരു വെറൈറ്റി ഐറ്റമാണ് ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല super ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കത് കടുക് നന്നായിട്ടൊന്ന് പൊട്ടണം കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാവുന്നതിനെ വെയിറ്റ് ചെയ്ത് അപ്പോൾ കടുക് ഇട്ട ഉടനെ എണ്ണ അങ്ങ് പൊട്ടും കേട്ടോ യെസ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്കത് ഇത് ഇട്ട് കൊടുക്കാം. നമ്മളെ ചെറിയ ഉള്ളി ഐറ്റംസ് ഒക്കെയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി ഐറ്റംസ് നമ്മൾ ആദ്യമേ നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചെറിയ ഉള്ളി അതിനൊക്കെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെയാണ് ഇത് ആദ്യം ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ നമ്മൾ തേങ്ങ തേങ്ങ ദാ ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. തേങ്ങയിൽ ചേർത്തേക്കുന്ന ഐറ്റംസ് ഒക്കെ ഞാൻ പറഞ്ഞു തന്നു. നമ്മളെ മുളക് പൊടിയാണ്, രണ്ട് ടൈപ്പ് മുളക് പൊടി ഇവിടെ ചേർത്തിട്ടുണ്ട്. അതിനൊക്കെ തേങ്ങ എല്ലാം ഇവിടെ റെഡിയാണ്. നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇനി നമ്മളെ വറ്റൽമുളകും അതിലൊക്കെ തന്നെ കറിവേപ്പിലയും അതൊക്കെ തന്നെ ചെറിയ ഉള്ളി എന്താ നമ്മൾ നമ്മളെ ഇരുമ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ലൊരു വെറൈറ്റി അടിപൊളി ഒരു ഐറ്റമാണ് ജസ്റ്റ് തേങ്ങ കൊണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സംഭവം നല്ല super വെടിക്കെട്ട ഒരു ഐറ്റം കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ, നല്ല കിടിലമായിട്ടൊന്ന് മൂത്ത് വരണം. ഓക്കെ, അപ്പോൾ ഒരു കിടിലം കിടിലം അടിപൊളി ഐറ്റം നമുക്ക് രാവിലെ തന്നെ നമുക്ക് കാണാം. തേങ്ങ കൊണ്ട് ഒരു super ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ ഈ നമ്മളെ വറ്റൽമുളകും അതിലൊക്കെ തന്നെ ചെറിയ ഉള്ളിയും അതിലൊക്കെ തന്നെ കറിവേപ്പിലയും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു കിടിലം അടിപൊളി മാവ് കൂടി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മളെ അപ്പം നല്ലൊരു ഇതാ ഒരു പാലപ്പം കേട്ടോ. നേരത്തെ ഒരുപാട് പ്രാവശ്യം അപ്പത്തിൻ്റെ ഇത് കാണിച്ചിട്ടുണ്ട് ഇതിലേക്ക്. പക്ഷേ എങ്കിലും നല്ലൊരു വെറൈറ്റി അപ്പമാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. കിടിലം അപ്പത്തിൻ്റെ മാവാണേ. അപ്പോൾ അതുകൂടെ ഇതാ വിശദമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇനി അടച്ചു വയ്ക്കാം കേട്ടോ, ഇതുകൊണ്ട് ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ ഒരു അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ആദ്യം തേങ്ങ കൊണ്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അത് ഉണ്ടാക്കിയ ശേഷം മറ്റുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തേങ്ങ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ ഇത് ആരാണ്? It is me hi appam. Okay, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കായിട്ട് തേങ്ങ കൊണ്ട് തേങ്ങ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. തേങ്ങ ഇവിടെ റെഡിയാണ്. അപ്പോൾ കൂടെ കൂടെ നമുക്ക് നെറ്റ്വർക്കിനൊക്കെ ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. കൂടെ കൂടെ എന്താണെന്ന് അറിയാൻ വയ്യ, മെസ്സേജ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് കൂടുതൽ നമുക്ക് നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, കുഴപ്പമില്ല, കണ്ടു നിൽക്കാം കേട്ടോ. മോഡത്തിൻ്റെ പ്രശ്നമുള്ളത്. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തിട്ട് തേങ്ങയാണ് കേട്ടോ. തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ തേങ്ങ തകർന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കിടിലമാണ് കേട്ടോ, ഇത് ആരും മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് തേങ്ങ ഇതിലേക്കൊന്ന് തട്ടി കൊടുക്കാം. കുറച്ച് കുറച്ച് തട്ടി കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ച് തട്ടി കൊടുക്കുക. നല്ല നല്ലത് ഇളക്കുക. എന്നിട്ട് കുറച്ച് കുറച്ച് നമുക്ക് തേങ്ങ തട്ടി കൊടുക്കുക കേട്ടോ. കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, നമുക്ക് വ്യൂസാണ് കൂടുതലുള്ളത്, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പം എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക കേട്ടോ. തീർച്ചയായിട്ടും support ചെയ്യുക. നമുക്ക് തേങ്ങ ഇതിലേക്ക് നമുക്കതാ തട്ടി കൊടുക്കാം. അപ്പോൾ ഒരു അടിപൊളി ഒരു കിടിലം വെറൈറ്റി ഒരു ഐറ്റം നമുക്കത് ഇപ്പം തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, അത് നമുക്ക് തട്ടി കൊടുക്കാം തേങ്ങ കംപ്ലീറ്റ് ആയിട്ട്. ഓക്കെ കേസ്, അപ്പോൾ തേങ്ങയെല്ലാം നമ്മൾ ഇതിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ ഇതിലേക്ക് ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ നമ്മൾ വറ്റൽമുളകും അതിനൊക്കെ തന്നെ കറിവേപ്പിലയും കടുവാണ് ഇട്ട് കൊടുത്തത്. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ തേങ്ങ തട്ടി കൊടുത്തു, ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ, support ചെയ്യുക. ഓക്കെ കേസ്, അതിനൊക്കെ തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുള്ളത്. അപ്പോൾ എല്ലാവരും support ചെയ്യണം കേട്ടോ. ഒരു കിടിലെന്താ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് കേസ് ചെയ്യുന്നത് തേങ്ങ കൊണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫൈനലായിട്ടുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമുക്കതാ നമ്മൾ തേങ്ങ നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തേങ്ങ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് അതുപോലെ തന്നെ നമുക്കൊരു കിട്ടുന്ന അടിപൊളി ഒരു അപ്പം കൂടി ഉണ്ട്. അപ്പോൾ അതുകൂടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. അതുപോലെ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് കേസ്. അവിടെ രാവിലെ ഒരു വെറൈറ്റി ഐറ്റമാണ് തേങ്ങ കൊണ്ട് നമ്മൾ ഉണ്ടാക്കി കാണിക്കുന്നത്. നമ്മളെ ഫ്രണ്ട്സൊന്നും ഇല്ല ഇവിടെ, നമ്മളെ it is me ആണ് വന്നേക്കുന്നത്. അപ്പം നമുക്കെന്താ ബാക്കിയുള്ളതും കൂടെ ആ തേങ്ങ മുരിയുന്ന ഒരു നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല കിടിലമായിട്ടുള്ള അടിപൊളി ഒരു മണം വരുന്നുണ്ട്. അപ്പം തേങ്ങയാണ്, അപ്പം തേങ്ങയും അതങ്ങനെ കറിവേപ്പിലയും വറ്റൽ മുളകും ഒക്കെയാണ് നിന്ന് ഇങ്ങനെ മുരിയുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കുകയും വേണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് മൂത്ത് വന്നാൽ നമ്മളെ സംഭവം എന്താ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലേക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് നമുക്ക് അപ്പത്തിൻ്റെ കൂടെ ആയാലും അതിനൊക്കെ തന്നെ ദോശയുടെ കൂടെ ആയാലും ഒക്കെ അത് ഉപയോഗിക്കാൻ നല്ല, എന്താ പറയുക, ചോറിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റും. അതിനൊക്കെ തന്നെ അപ്പം ദോശ അങ്ങനെയുള്ള എല്ലാത്തിൻ്റെ കൂടെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് ഒരു കിടിലം അടിപൊളിയാണ്, super സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ തേങ്ങ ദാ വറുത്ത് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ അതിന് മസാലയും കാര്യങ്ങളൊക്കെ ചേർത്ത് ദാ റെഡിയാക്കിയതാ ഇവിടെ ഉണ്ട്. ഇത് കുറച്ചുകൂടെ ഒന്ന് മൂത്ത് വരണം അല്ലേ, കുറച്ചുകൂടെ സ്വല്പം കൂടെ ഒന്ന് മൂത്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. സ്വല്പം കൂടെ ഒന്ന് മൂക്കുക. അപ്പോൾ സംഭവം നല്ലൊരു വെടിക്കെട്ട് ഒരു ഐറ്റമാണ്. അപ്പോൾ ഇനി നമുക്കിതാ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക, കുറച്ചുകൂടെ ഒന്ന് മൂപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഒരു പാർട്ടുണ്ട്, അപ്പോൾ അതുകൂടെ നമ്മളെ ഫ്രണ്ട്സിന് കാണുക, തീർച്ചയായിട്ടും ഒന്നൊന്ന് കാണുക. അത് അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് നോക്കുക. നമ്മളിങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് കൊണ്ടാണ് എപ്പോഴും വരുന്നത്, എല്ലായ്പ്പോഴും വരുന്നത് ഈ ഒരു വെറൈറ്റി ഐറ്റംസ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഒരു കിടിലം ഐറ്റമാണ് ഇപ്പോൾ തേങ്ങ കൊണ്ട് രാവിലെ എന്താ പറയുക, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം. ജസ്റ്റ് തേങ്ങ ചിരുക, അതിനൊക്കെ ഇച്ചിരി മസാല ഇട്ട് കൊടുക്കുക, അതിനൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. നമുക്ക് ഏകദേശം ഒരു എന്താ പറയുക കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും support തന്നെ ചെയ്ത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പോൾ അതാണ് ഇപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഏകദേശം ഒന്ന് കഴിഞ്ഞു നമ്മൾ ഐറ്റം ഏകദേശം ഒന്ന് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിലേക്ക് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എണ്ണയാണ്. അപ്പോൾ എണ്ണ ദാ നമുക്ക് ആഡ് ചെയ്യുന്ന അളവ് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ സാധാ നമ്മളെ വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ നമുക്കത് ഇങ്ങനെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതൊന്ന് ഫ്രഷ് ആയിട്ടിരിക്കുക എപ്പോഴും. അപ്പോൾ കഴിക്കാനും ആ നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും ആ ഒരു ടേസ്റ്റ് നമുക്ക് കയറി വരും കേട്ടോ. അപ്പോൾ അതാ എണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ എണ്ണയും വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട ആ ക്വാണ്ടിറ്റി തേങ്ങയെന്ന് മാറി അത് ഒരുപാട് കുറഞ്ഞിട്ടുണ്ടല്ലോ, നീര് വട്ടി അത് നമ്മൾ നല്ല ചൂടിൽ കിടന്ന് വറ്റിയിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇരട്ടിയാണ് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തത്. പക്ഷേ അതിൻ്റെ ക്വാണ്ടിറ്റി വലുതായിട്ട് കുറഞ്ഞു കേട്ടോ, പകുതിയായി മാറിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമ്മളെ ഐറ്റം ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ നമുക്ക് നമുക്ക് ഒരു കിടിലം അപ്പം കൂടി ഉണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മൂത്തിട്ട് കുറച്ചുകൂടെ ഒന്ന് മൂത്ത് വരാറുണ്ട്, മൂത്തിട്ട് നമുക്ക് ഇറക്കാം കേട്ടോ. കിടിലം ഒരു ഐറ്റമാണ്, ഇത് ആരും മിസ് ചെയ്യരുത് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മളിപ്പോൾ കാണിച്ചിട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും support ചെയ്യട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ടത് മൂത്തതിന് ശേഷം നമുക്കിത് ഇറക്കാം. കണ്ടോ, അപ്പോൾ തേങ്ങയുടെ തന്നെ ആ കളറ് മാറി കേട്ടോ, നന്നായിട്ടൊന്ന് കളറ് മാറി ഒന്ന് സെറ്റായിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഈ പുക വരുമ്പോഴത്തേക്ക് നല്ല മണം മൂക്കിലേക്ക് നന്നായിട്ട് ഇത് അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ല് നമുക്ക് വരുന്നുണ്ട്, നല്ല സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ കിട്ടില്ല സ്മെല്ലാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ആ തേങ്ങ ആ മൂക്കുന്നതിൻ്റെ സ്മെല്ലാണ് ജസ്റ്റ് കേട്ടോ. അപ്പോൾ സംഭവം ഏകദേശം ഒന്ന് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഇറക്കി മാറ്റി വയ്ക്കാം. നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ കിടിലം ഐറ്റം കേട്ടോ. കിടിലമാണ് കേട്ടോ. ഇത് നമുക്ക് ദോശ, അപ്പം, അതിനൊക്കെ തന്നെ ചോറ്, നമുക്ക് എന്തിൻ്റെ കൂടെയും കഴിക്കാനായിട്ട് പറ്റുന്ന ഒരു കിടിലം അടിപൊളിയാണ്. നല്ല രുചിയാണ് കേട്ടോ, നല്ല ടേസ്റ്റോടെ കൂടി കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇതിനെ നമുക്ക് ഇനി ഇറക്കാം കേട്ടോ. ഇതിനെ ഇറക്കി നമുക്ക് ഇങ്ങോട്ടത്തേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. അപ്പോൾ തേങ്ങ കൊണ്ട് ഒരു കിടിലം ഐറ്റമാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ നമുക്ക് ഈ ഒരു പാലപ്പം ഇതും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ മാവ് റെഡിയാണ്. മാവിൻ്റെ വീഡിയോസ് നമ്മൾ സെപ്പറേറ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് സെപ്പറേറ്റ് നമ്മൾ കാണിച്ചു തരാം. പക്ഷെ നല്ലൊരു കിടിലം ഐറ്റമാണ്, നല്ല super ഐറ്റമാണ്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴും പറയുന്ന പോലെ തന്നെയാണ് ഉപ്പിൻ്റെ കാര്യം കേട്ടോ. ഉപ്പ് നമുക്ക് നോർമൽ നമ്മൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അതായത് ചിലർക്ക് കൂടുതലും ചിലർക്ക് കുറവായിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒന്ന് പറയാൻ കാരണം. ഇനി നമുക്ക് ഇതിലേക്ക് സോഡാപ്പൊടി ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് മാത്രം സോഡാപ്പൊടി ഇതായിട്ട് കൊടുക്കുക. ഒരു നുള്ളു സോഡാപ്പൊടി മാത്രം ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. നല്ല രീതിയിലേക്കൊന്ന് ഇളക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മളെ സ്പെഷ്യൽ, രാവിലത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമുക്കിതാ ഈ നല്ല കിടില ഒരു അപ്പവുമാണ്. അപ്പമുണ്ട്. അതിനൊക്കെ ഇതാ ഈ ചമ്മന്തി, നല്ല കിടില ചമ്മന്തി, വറുത്ത ഒരു കിടില അടിപൊളി ഒരു ചമ്മന്തി. ചമ്മന്തി പൊടിയല്ല കേട്ടോ, ചമ്മന്തി വറുത്താണ്. ചമ്മന്തി തേങ്ങ കൊണ്ടൊരു വെറൈറ്റി ഐറ്റം കൊണ്ട്. അപ്പോൾ അതാ ഇതാണ് ഐറ്റം. അപ്പോൾ ചമ്മന്തി പൊടി എന്ന് പറയാൻ ആക്കൂല, ചമ്മന്തി വറുത്തതാണ് കേട്ടോ. വറുത്താണ് സ്പെഷ്യൽ രീതിയിൽ ചമ്മന്തി വറുത്തതാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ഇതാ ഈ ഐറ്റം. അതിനൊക്കെ നമ്മളെ കിടിലം അടിപൊളി അപ്പം അപ്പവുമാണ് ഇന്നത്തെ നമ്മളെ നമ്മളെ സ്പെഷ്യൽ, രാവിലെ നമ്മൾ ചെയ്യുന്ന സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ ഇതാണ് ഐറ്റം കണ്ടോ കണ്ടോ. അപ്പോൾ തേങ്ങ അതാ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റം, കിടിലം ഐറ്റമാണ്. ഞാൻ നിങ്ങളത് കോരി കാണിക്കുമ്പോഴത്തേക്കും നമ്മളെ ഫ്രണ്ട്സിന് മനസ്സിലാവും കണ്ടോ. നമ്മളിങ്ങനെ ഒന്ന് വിതരുമ്പോൾ കണ്ടോ ഓരോന്നോരോന്നായിട്ടൊക്കെ പോകുന്ന അത്രയും സ്മൂത്ത് ആയിട്ടുണ്ട് സംഭവം കണ്ടോ. ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇരിക്കട്ടെ. അതിനൊക്കെ നമുക്കതാ ഈ അപ്പം കൂടെ അതാ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് റെഡി ആയി കളയാം. അപ്പോൾ അപ്പത്തിൻ്റെ നമ്മൾ ബാക്കിയെല്ലാം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ അതാ ഇരുമ്പ് ചട്ടി അവിടെ ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതാ ഇതിലേക്ക് അത് ഒഴിക്കാം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. അതിനൊക്കെ ആരും ഹായ് പറഞ്ഞിട്ടില്ല. നമ്മളെ it is me ആണ് ഒരു ഹായ് പറഞ്ഞിരിക്കുന്നത്. അത് ഒരു ഹായ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി നമുക്കതാ ഈ പാത്രത്തിലേക്ക് നമുക്കൊന്ന് എണ്ണ ഒന്ന് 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 തടവി കൊടുക്കാം കേട്ടോ. പാത്രത്തിലേക്കല്ല, നമ്മളെ ഇരുമ്പ് ചട്ടിയിലേക്കാണ് കേട്ടോ.
എണ്ണ ഒന്ന് തടവണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അവിടെ മാവ് ഇതാ ഇവിടെ റെഡിയാണ്. അപ്പോൾ തടവി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ഇതിൻ്റെ ഐറ്റംസ് ഒക്കെ നമുക്ക് ഓരോന്ന് കൊണ്ടുവരാം. അപ്പോൾ അത് കിടിലം അടിപൊളി ഒരു അപ്പം കൂടെ നമുക്കത് ഇപ്പം തന്നെ അങ്ങോട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കിടിലം അപ്പം എന്താ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി ഉണ്ടോ. അപ്പമാണ് നല്ല super അപ്പം. ഓക്കെ ഗൈസ്, ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്, നല്ല വെടുപ്പായിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതവിടെ ഇരിക്കട്ടെ, ഇത് അടച്ചു വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വരട്ടെ. അപ്പം നമുക്കിതാ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. നമ്മൾ മാവ് പറഞ്ഞതുപോലെ ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഈ മാവിൻ്റെ ഇങ്ങനെ ഒരു അടിപൊളി ഒരു മാവ് ഉണ്ടാക്കുന്നുണ്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും കാണിക്കുന്നതാണ്. അപ്പോൾ ഇതാ ഇതാണ് നമ്മളെ മാവ്. നല്ല എന്താ പറയുക, ഐസ്ക്രീം ലൂസായ ഐസ്ക്രീം ഇരിക്കുന്ന പോലെ കേട്ടോ. അത്രയും നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കിടിലം അടിപൊളി ഐറ്റം കേട്ടോ. നല്ല കോരി എടുക്കുമ്പോൾ തന്നെ അറിയാം നല്ല ഡ്രൈ ആണ് കേട്ടോ. super ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതെന്താ മാവ് എല്ലാം റെഡിയാണ്. നമ്മൾ അപ്പം എന്താ ഇവിടേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ചമ്മന്തിപ്പൊടിയാണ്. ചമ്മന്തിപ്പൊടിയല്ല കേട്ടോ, ചമ്മന്തി വറുത്തതാണ്. അപ്പോൾ അതിൻ്റെ വറുത്ത മുളകും കാര്യങ്ങളൊക്കെ ഇട്ടാണ് വറുത്ത് റെഡിയാക്കി വെച്ചേക്കുന്നത്. നമ്മളെ കാണാത്ത ഫ്രണ്ട്സിന് കാണാം കണ്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഐറ്റം കണ്ടോ. അപ്പോൾ അത് നല്ല ഒരു കിടിലം ഒരു അടിപൊളി super ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നല്ല ഓരോന്ന് ഓരോന്നായിട്ടാണ് കിടക്കുന്നത്. നല്ല പിരിപിരാ കിടക്കുന്ന കേട്ടോ. പിരിപിരാ കിടക്കുന്ന ഒരു കിടിലം ഐറ്റമാണ് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ തേങ്ങ കൊണ്ട് നമ്മളൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം എന്താ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും കാണുക. അപ്പോൾ ഇതിൻ്റെ ഒരു കഴിഞ്ഞ പാർട്ട് കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വിസിറ്റ് കേട്ടോ. അപ്പോൾ നമുക്കത് അവർ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് അപ്പം ഇട്ട് വെക്കാനാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അപ്പം എന്താ ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഇത് ഇളക്കിയെടുക്കാം. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു അപ്പം എന്താ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല super ഒരു പഞ്ഞി അപ്പമാണ് ഇവിടെ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കൊന്നും കൂടെ ഒന്ന് നമുക്കിതിലേക്കൊന്ന് ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടുത്ത കൂടെ ഒന്ന് ഒഴിക്കാം നമുക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് വീശി കൊടുക്കാം. ഓക്കെ, നമുക്ക് ഇതിലേക്ക് വെച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അപ്പം എന്താ ഇപ്പോൾ ഇപ്പം തന്നെ റെഡിയായി വരും. അതിനൊക്കെ എന്താ അപ്പത്തിൻ്റെ മാവ് ഇതാ ഇവിടെ ഉണ്ട്. അതിനൊക്കെ എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ അപ്പം എന്താ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലം നല്ല അടിപൊളി അപ്പമാണ്, നല്ല സ്മൂത്ത് അപ്പമാണ് കേട്ടോ. ഞാനൊന്ന് എടുക്കാം കേട്ടോ. കണ്ടോ, നല്ല കിടിലം അടിപൊളി ഒരു അപ്പവും അതിനൊക്കെ തന്നെ ചമ്മന്തി വറുത്തത്, ചമ്മന്തി വറുത്തത് ഫുള്ള് കാണിച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അപ്പത്തെ എന്താ ഫുള്ള് കാണിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണേ. യെസ്, അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. നല്ല കിടിലം എന്താ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ.
ഓക്കെ, നമ്മുടെ ചമ്മന്തി വറുത്തെല്ലാം എല്ലാം ഞാൻ കാണിച്ചു തരാം. വിശദമായിട്ട് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു പാട്ടും കൂടി ഉണ്ട്. അപ്പോൾ അത് കാണാത്ത ഫ്രണ്ട് തീർച്ചയായിട്ടും അതുകൂടി ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടച്ചു വയ്ക്കാല്ലേ, ചൂട് പോകും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ അപ്പം ഇങ്ങനെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. തീർച്ചയായിട്ടും അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ കൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് മടി ചെയ്തു കേസ്, കാരണം വലിയ ശബ്ദത്തിൽ ഒരു വണ്ടി അങ്ങോട്ട് പാസ് ചെയ്ത് പോയി. നല്ല പാട്ടായിരുന്നു. ഓക്കെ, അത് അടച്ചു വെക്കാം അല്ലേ? അപ്പം നമുക്കത് അടച്ചു വെക്കാം കേട്ടോ. ഭയങ്കരമായൊരു ശബ്ദം. അത് അത് എന്താണെന്ന് പറയാം, എന്തോ ബസ്സോ എന്തോ ഒരു വലിയൊരു സംഭവം. നോക്കിയപ്പോഴത്തേക്ക് അടുത്തെത്തിയിട്ട് വലിയൊരു പാട്ട് കേട്ടു, ഭയങ്കരമായൊരു പാട്ട് കേട്ടു. അപ്പോൾ പാട്ട് കേൾക്കുമ്പോഴത്തേക്ക് നമുക്കെന്താ വീഡിയോസൊക്കെ എടുത്ത് കളയേണ്ടി വരും നമ്മുടെ ചാനലിനെ. അതുകൊണ്ടാണ് ഞാൻ അങ്ങ് മടി ചെയ്തത്, പെട്ടെന്ന് തന്നെ പേടിച്ചു പോയി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളെ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്കത് ഇതുകൊണ്ടൊന്ന് എടുത്തിട്ട് നമുക്കത് ഇനി നമുക്ക് മതിയാക്കാം കേട്ടോ. അപ്പോൾ അത് അടുത്തൊരു കിടിലം വീഡിയോ ഇവിടെ തന്നെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യണേ. യെസ്, നമുക്കത് ഇതും കൂടെ ഒന്ന് ഇറക്കാം. ഇത് കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ ഓക്കെ ഇതുകൂടെ വേറെ വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അപ്പം എന്താ അപ്പോൾ ഇവിടെ റെഡിയാണ്. അതിനൊക്കെ നമുക്ക് നമ്മുടെ ചമ്മന്തി വറുത്തത് ഇവിടെ റെഡിയാണ്. അപ്പോൾ അതേ വരുന്നു അടുത്തൊരു വീഡിയോയുമായി. Okay friends, bye.